Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? ഇപ്പോഴത്തെ ഈ ഒരു റെയിനി സീസണിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അഫോർഡബിൾ പ്രൈസിലുള്ള നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ് നമ്മൾ ഈ പ്രാവശ്യം ലോഞ്ച് ചെയ്തേക്കുന്നത്. നല്ല സൂപ്പർ കളർ ചാർട്ടിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയേക്കുന്നത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് കോട്ടണും അതുപോലെ തന്നെ പോളി കോട്ടണും കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് ഇതിന്റെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നത് തന്നെയാട്ടോ. നല്ലൊരു മാംഗോ യെല്ലോ കളർ ഷെയ്ഡിലോട്ടാണ് ഇത് പോകുന്നത്. ഇപ്പോഴത്തെ ഒരു റെയിനി സീസണിലൊക്കെ നമുക്ക് വാഷ് ചെയ്തിട്ട് പെട്ടെന്ന് ഡ്രൈ ആയിട്ട് കിട്ടാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഇതിന്റെ വരുന്നത്. ആ, ഇതുപോലെ നമുക്കൊരു ഹിഡൻ പാൻറ് യൂസ് ചെയ്തിട്ട് ഒരു ഫ്രോക്ക് കുർത്തിയായിട്ടോ അല്ലെങ്കിൽ നമുക്ക് പാൻറ് ബോട്ടം യൂസ് ചെയ്തിട്ട് ഒരു കുർത്തി മോഡലിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എങ്ങനെയാണ് കംഫർട്ടബിൾ ആ ഒരു രീതിയിൽ നമുക്കിത് വെയർ ചെയ്യാം. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ഫാബ്രിക് വരുന്നത്. നല്ലൊരു കോട്ടൺ ബ്ലെൻഡിങ് വരുന്ന ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ദേ ഇത് ഇതിന്റെ ത്രീ ഫോർത്ത് സ്ലീവാണ്. അതുപോലെ ഇതിന്റെ നെക്ക് പോർഷനിൽ, ചെസ്റ്റ് പോർഷനിൽ ഇതുപോലെ പിൻടെക്സോട് കൂടിയിട്ടാണ് കേട്ടോ അതിന്റെ ഒരു ഡിസൈനിങ് വരുന്നത്. അതുപോലെ ഇതിന്റെ എല്ലാം തന്നെ പാറ്റേൺ സെയിം ആണ്, കളർ ചേഞ്ചസിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സെക്കൻഡ് കളർ നോക്കിയാൽ നല്ലൊരു പീക്കോക്ക് ബ്ലൂ കളർ ഷെയ്ഡിലോട്ടാണ് കേട്ടോ ഈ ഒരു പ്രിന്റിങ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു സീസണിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് കുർത്തിയാണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതുപോലെ ചെസ്റ്റ് പോർഷനിൽ നിറയെ പിൻടെക്സോട് കൂടിയിട്ടാണ് ഇതിന്റെ ഒരു പാറ്റേൺ വരുന്നത്. ഇതിന്റെ കളേഴ്സിന് മാത്രമാണ് കേട്ടോ ഡിഫറൻസ് ഉള്ളൂ. പാറ്റേൺ ഫുള്ളും പ്രിന്റിങ് എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഇത് ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്. ഇതിൽ വരുന്ന തേർഡ് കളർ നോക്കിയാൽ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് കേട്ടോ വരുന്നത്. എല്ലാവർക്കും ബ്ലാക്ക് കളറിനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമുക്ക് പെട്ടെന്ന് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ, നമുക്ക് ഇടാൻ പറ്റിയൊരു മെറ്റീരിയൽ ആട്ടോ അതിന്റെ. ഇതുപോലെയാണ് ആ, ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക്. അതുപോലെ തന്നെ ദേ ഇതിന്റെ ക്ലോസർ ലുക്ക് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, ആരും മിസ്സാക്കരുത്. ദേ ഇതുപോലെയാണ്, നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള തേർഡ് കളർ. ഇതിൽ വരുന്ന ഫോർത്ത് ആൻഡ് ലാസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ഈ വയലറ്റ് ഷെയ്ഡിലോട്ട് ഈ ഒരു വൈറ്റ് പ്രിന്റിംഗ് ആണ് വന്നേക്കണത്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. കണ്ടോ, ഇതുപോലത്തെ നല്ലൊരു ഡ്രസ് കുർത്തിയാണ് നമ്മൾ ഈ പ്രാവശ്യം ലോഞ്ച് ചെയ്തേക്കണത്. Medium, large, X L, double X L ഇത്രയും സൈസിലും നമ്മുടെ കയ്യിൽ ഈ ഒരു ഫ്രോക്ക് കുർത്തീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ ഏത് കുർത്തിയാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യണത്. വളരെ അഫോർഡബിൾ പ്രൈസിലുമാണ് നമ്മളിത് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഇപ്പോഴത്തെ ഈ ഒരു റെയിനി സീസൺ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. ആരും മിസ്സാക്കരുത്. അതുപോലെ ഒരു കാര്യം മറക്കരുത്, നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. ഇതുപോലുള്ള സൂപ്പർ കളക്ഷൻസ് നമ്മൾ വീക്കിലി കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം ഇനിയും നല്ല ട്രെൻഡി കളക്ഷൻസ് ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.